ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ എന്താ പറയുക ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥ അല്ലേ? പലരും ജീവിച്ചിരിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ള ആളുകളെ എങ്ങനെ നശിപ്പിക്കാം, മറ്റുള്ള ആളുകളെ എങ്ങനെ നിരുത്സാഹപ്പെടുത്താം, മറ്റുള്ള ആളുകൾക്ക് എന്നാൽ എങ്ങനെ ദോഷങ്ങൾ സംഭവിപ്പിക്കാം എന്നത് മാത്രമാണ് ചിന്തിക്കുന്നത് പലരും, അല്ലേ? എന്തിനാണ് ഇത്രയൊക്കെ എന്താ പറയുക ക്രൂരതകൾ നമ്മൾ ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയൊക്കെ ക്രൂരതകൾ നമ്മൾ എന്താ പറയുക ചിന്തിച്ചു കൂട്ടുന്നത്, പ്രവർത്തിക്കുന്നത്? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും. ആരാണോ ജനിച്ചത് ഈ പ്രപഞ്ചത്തിൽ ആര് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നുള്ളതാട്ടോ. അത് പക്ഷികളായിക്കോട്ടെ, മറ്റു മൃഗങ്ങളായിക്കോട്ടെ, മറ്റു ജീവജന്തുജാലങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, മരണം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ എന്താ പറയാ കാർന്ന് എന്താ പറയാ കാർന്ന് തിന്നാനോ അവരെ നശിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്താനോ അവരെ വേർപിരിക്കാനോ ഒന്നും നമ്മൾ നിൽക്കണ്ട. നമ്മുടെ സുഖ സൗകര്യത്തിന് വേണ്ടി, നമ്മുടെ സുഖ സന്തോഷവും നേട്ടത്തിന് വേണ്ടിയും നമ്മൾ പ്രവർത്തിക്കുക. എന്നിട്ട് എന്തെങ്കിലും നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ എന്താ പറയുക പകർന്നു കൊടുക്കുക. അവർക്ക് എന്താ പറയുക പാവപ്പെട്ട ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മൾ നൽകുക. അതിനോളം മറ്റു സുഖ സൗകര്യവും സന്തോഷവും നമുക്ക് വേറെ എവിടെ നിന്ന് ലഭിക്കാനോ? ഒരിക്കലും ലഭിക്കില്ല. അപ്പൊ ഇത്തരത്തിലൊക്കെ നമ്മൾ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജീവിതം കളറാണ് കേട്ടോ. ചിന്തിക്കുക.